ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. പഠനത്തിൽ മികവ് പ്രകടിപ്പിച്ച വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ച് ചേന്നര വി.വി.യു.പി സ്കൂൾ. വിവിധ പൂർവ്വ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റുകളുടെ വിതരണമാണ് ആദരവിന്റെ വേദിയായി മാറിയത്. ചടങ്ങിൽ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ടി.പി മുസ്തഫ മാസ്റ്ററെയും ആദരിച്ചു. മുസ്തഫ മാസ്റ്റർക്ക് പി.ടി.എയുടെ ഉപഹാരം പ്രസിഡന്റ് ടി.സി നൂർജഹാനും ഒ.എസ്.എയുടെ ഉപഹാരം ഭാരവാഹികളായ മജീദ് ബ്രദർ, ജമാൽ ചേന്നര എന്നിവരും എസ്.എസ്.ജിയുടെ ഉപഹാരം ടി.എൻ ഷാജിയും സമ്മാനിച്ചു. മംഗലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ.ടി റാഫി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ അക്കാദമിക പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ തരംഗം എന്ന വാർത്താ പത്രികയുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. കെ.ടി റാഫി മാസ്റ്ററിൽ നിന്ന് സ്കൂൾ ലീഡർ അശ്വതി ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി. പ്രധാന അധ്യാപിക ആർ ഗിരിജ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി.ടി.എ പ്രസിഡന്റ് ടി.സി നൂർജഹാൻ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഗഫൂർ നല്ലേപ്പാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ച സോപ്പിന്റെ വിൽപ്പന ഉദ്ഘാടനത്തിനും ചടങ്ങ് വേദിയായി. പി.ടി.എ വൈസ് പ്രസിഡന്റ് കെ രാജേഷ്, എം.പി.ടി.എ പ്രസിഡന്റ് നഫീസത്തുൽ മിസ്രിയ, വൈസ് പ്രസിഡന്റ് മുംതസ്, അധ്യാപകരായ കെ.ജി ബെന്നി, എൻ നജ്മുദ്ദീൻ, ദീപ തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്റ്റാഫ് സെക്രട്ടറി ത്രിവിക്രമൻ നന്ദി പറഞ്ഞു.
ഇവിടെ ഇട്ടിരിക്കുന്ന, സജ്ജമാക്കിയിരിക്കുന്ന കസേരകളിലും ബെഞ്ചുകളിലുമായിട്ട് ഇരുന്ന് ഈ ഒരു പരിപാടിയെ നല്ല രീതിയിൽ വീക്ഷിക്കുകയും അതുപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതാണ്.
PTA, MTA, OSA, SSG ഭാരവാഹികളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ.
വേദിയുടെ അധ്യക്ഷ നമ്മുടെ പി.ടി.എ പ്രസിഡന്റ് നൂർജഹാൻ, സ്വാഗതം പറഞ്ഞ നമ്മുടെ പ്രധാന അധ്യാപിക ഗിരിജ ടീച്ചർ, അതുപോലെ നമ്മുടെ ഈ
നമ്മുടെ ഈ മഹത്തായ ചടങ്ങിന് ആധ്യക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിൻ്റെ പി.ടി.എ പ്രസിഡന്റ് ടി.സി നൂർജഹാൻ അവറുകളെ,
പള്ളികൾ തീർക്കേണ്ട, പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളിൻ. പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളിൻ. അന്യോന്യം പോരാടി പോരാടി.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.